അപ്പൊ അന്ന് അങ്ങോട്ടൊന്ന് പൊക്കെ ഒന്ന് സംസാരിക്കട്ടെ, ഒന്ന് സംസാരിക്കട്ടെ. ദേഷ്യം പറ്റും കുണുകുണ കുണുകുണ വെച്ചിട്ട്. ഇത്രയും പറഞ്ഞിട്ട് ആരെന്തേലും തല പോയോ ആരുടെയും? എനിക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ പറയാനുള്ളതല്ല ഞാൻ പറയും. ഇത്രയും പറഞ്ഞത് പോരെ?
രേണുസുധിയുടെ ഈ സംസാര രീതികളും പെരുമാറ്റങ്ങളും ഒക്കെ കാണുമ്പോൾ പ്രേക്ഷകർക്ക് നെറ്റി ചുളിയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ കമന്റ് ബോക്സിൽ അങ്ങനെ എഴുതി കൂട്ടുന്നത്, ഈ പെൺകുട്ടി എന്താണ് ഇങ്ങനെയെന്ന്. എന്നാൽ ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ വ്യക്തമായത്. മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അത് തന്നെയാണ്.
ഇതിന്റെ KSDCയുടെ ചെയർമാനായിരിക്കുന്ന ആൾ വീട് വെച്ച് തന്നാൾ ഫിറോസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല.
ഇവിടെ വന്നിവിടെ താമസിച്ചു. തനിക്കാരെങ്കിലും താനിവിടെ കൊണ്ട് വീടുണ്ടാക്കി വേണ്ടി താമസിച്ചു. അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല.
ഇന്നലത്തെയും ഇന്നത്തെയും തങ്കച്ചൻ ചേട്ടന്റെ രണ്ട് ഇന്റർവ്യൂ കണ്ടപ്പോഴേക്കും മലയാളികൾക്ക് കൃത്യമായി മനസ്സിലായി രേണുസുധി എന്തുകൊണ്ടാണ് ഇങ്ങനെയായി പോയതെന്ന്. പലയാവർത്തി പറഞ്ഞു മടുത്തതാണ്, എങ്കിലും വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അല്പം പോലും ഉളുപ്പില്ലേ? ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നിങ്ങളുടെ ഒരു നിലവാരവും ഇല്ലാത്ത ഈ സംസാരവും ജീവിതശൈലിയും ഒക്കെ കാണുന്നത്. കാണുന്നത് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നത് എന്ന് പറയുന്നതായിരിക്കും. എങ്കിലും ഒരു മനുഷ്യന് ഇത്രയും പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ മലക്കം മറിയാൻ കഴിയുന്നത്? നിമിഷ നേരങ്ങൾക്കുള്ളിൽ നിറം മാറി മനുഷ്യരെയും മറ്റു ജീവികളെയും അമ്പരപ്പിക്കുവാനും അങ്ങനെ സ്വന്തം സുരക്ഷിതത്വം ഉറപ്പിക്കുവാനും നന്നായിട്ടറിയാവുന്ന ഓന്തിന്റെ അതേ സ്വഭാവം തന്നെയാണ് തങ്കച്ചന്. ഇന്നലെ എന്തൊക്കെ പുകിലുകളായിരുന്നു, തങ്കച്ചനങ്ങ് അഴിഞ്ഞാടുകയായിരുന്നില്ലേ? സാധാരണ രേണുസുധിയുടെ രോഷപ്രകടനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റ് എഴുതുകയും വ്ളോഗ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരോടാണ്. എന്നാൽ തങ്കച്ചൻ രേണുവിനെയും കടത്തിവെട്ടി ചരിത്രം സൃഷ്ടിച്ചു കളഞ്ഞു. ഒരു പുരുഷായുസിൽ ഒരു മനുഷ്യൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നാണ് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുക എന്നുള്ളത്. നമ്മുടെ സമൂഹത്തിലെ 90%-ലധികം ആൾക്കാരും അങ്ങനെയുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നവർ തന്നെയാണ്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ഒരു 10% ആൾക്കാർക്ക് സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടാക്കുക എന്നുള്ള സ്വപ്നത്തിലേക്ക് എത്താൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത്രമാത്രം സാമ്പത്തിക സുരക്ഷിതത്വത്തിലേക്ക് പല ആൾക്കാർക്കും കടന്നെത്തുവാൻ പറ്റാത്ത രീതിയിൽ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളോ അതല്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ ഉത്തരവാദിത്തങ്ങളും പ്രതിസന്ധികളുമൊക്കെ അവരെ നിരന്തരം വേട്ടയാടുന്നുണ്ടാവും. പിന്നെ ചുരുക്കം ചില ആൾക്കാർക്ക് ഈ പറയുന്ന സ്വപ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. വരുന്ന വഴിക്കങ്ങ് ജീവിച്ചു പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മുകളിൽ ആകാശം, താഴെ ഭൂമി. കുടുംബത്തെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ അവരുടെ ഭാവിയെക്കുറിച്ചോ അങ്ങനെ യാതൊരു ചിന്തകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാവില്ല. പ്രാരാബ്ദങ്ങളൊന്നും ഏറ്റെടുക്കുവാൻ അവർ തയ്യാറാവുകയുമില്ല. അങ്ങനെയുള്ളവർക്ക് വീടില്ലെങ്കിൽ തന്നെ എന്താണ്, നാട്ടിൽ എത്രയോ കടത്തിണ്ണകളുണ്ട്. അവിടെ അന്തി ഉറങ്ങിയാലും അവർക്ക് പരാതികളൊന്നും തന്നെ ഇല്ല. ഇന്നലത്തെ പ്രകടനങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത് തങ്കച്ചനും ആ കാറ്റഗറിയിൽ തന്നെ പെടുന്ന ഒരാളാണെന്നാണ്. സ്വന്തമായൊരു ഭവനമുണ്ടാക്കുക എന്നുള്ളത് ഈ ഒരു ആയുസ്സിൽ തങ്കച്ചനെ കൊണ്ട് നടക്കില്ല എന്നുള്ളത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. താങ്കൾ അതിനെക്കുറിച്ച് പറയുന്നത് അറ്റാക്ക് വന്നു, ഓപ്പറേഷൻ കഴിഞ്ഞു എന്നൊക്കെയാണ്. അതൊക്കെ ഇപ്പോൾ സംഭവിച്ച കാര്യങ്ങളല്ലേ? അതിൽ പോലും ഒരു സംശയമുണ്ട്, അറ്റാക്കും ഓപ്പറേഷനും ഒന്നും നടന്നതായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പുതുതായി ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്ന വിഷയം.
ഇനി അഥവാ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതൊക്കെ ഒരു 60 വയസ്സ് പിന്നിട്ടതിന് ശേഷം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിനു മുൻപ് സ്വന്തമായിട്ടൊരു ഭവനമുണ്ടാക്കുവാനോ ഒരു തുണ്ട് ഭൂമി വാങ്ങിക്കുവാനോ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ കൊല്ലം സുധി എന്നുള്ളൊരു കലാകാരനോട് തോന്നിയ സ്നേഹം കൊണ്ട് അയാളുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് കരുണ പറ്റാത്ത ചില മനുഷ്യർ ചേർന്നൊരു കിടപ്പാടം ഉണ്ടാക്കി കൊടുക്കുവാൻ തയ്യാറായി. ഒരാൾ സ്ഥലം നൽകി, മറ്റൊരു കൂട്ടം ആൾക്കാർ ചേർന്ന് മനോഹരമായൊരു ഭവനവും അവിടെ ഉണ്ടാക്കി. ഒടുവിൽ ആ നന്മ ചെയ്ത മനുഷ്യരെ മുഴുവനും ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ ശത്രുക്കളാക്കി മാറ്റി അവരെ മോശക്കാരാക്കി ചിത്രീകരിക്കുകയും ചെയ്തു. സത്യം പറയാമല്ലോ, തങ്കച്ചന്റെ ഇന്നലത്തെ ഇന്റർവ്യൂ കണ്ടപ്പോൾ തോന്നിയത് ഈ ആൾക്കാരൊക്കെ തങ്കച്ചന്റെ ഔദാര്യത്തിന്റെ കീഴിൽ ജീവിക്കുന്നവരാണെന്നാണ്. ഒരു മനുഷ്യൻ ഇത്രത്തോളമൊക്കെ എങ്ങനെയാണ് അധപ്പതിക്കാൻ കഴിയുക? ഒന്നും രണ്ടുമല്ല, ഏകദേശം 50 ലക്ഷത്തോളം രൂപയുടെ സ്വത്താണ് നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കുമൊക്കെ താമസിക്കുവാൻ വേണ്ടി ലഭിച്ചത്. അതിനകത്ത് കയറി ഞെളിഞ്ഞിരുന്നു കൊണ്ട് തന്നെ ഇത് തന്ന ആൾക്കാരെ ഇത്രയും മാനക്കേട് പറയണമെങ്കിൽ കുറഞ്ഞ തൊലിക്കെട്ടിയൊന്നും അല്ല നിങ്ങളുടേത്. നിങ്ങൾ കരുതിയത് ആ വീട്ടിൽ എവിടെയൊക്കെയോ ശീതളടിച്ചു കയറി നനയുന്ന വിഷയവും പിന്നെ എവിടെയൊക്കെയോ പെയിന്റുകൾ ഇളകിയിരിക്കുന്നതുമൊക്കെ സമൂഹത്തെ കാണിച്ചു കഴിയുമ്പോൾ നാട്ടുകാർ മുഴുവനും നിങ്ങൾക്കൊപ്പം നിൽക്കുകയും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, അതെ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ വീട് വെച്ച് തന്നവരെ ചീത്ത പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ മുഴുവനും ഒറ്റ ദിവസം കൊണ്ട് മലക്കം മറിയും എന്നുള്ളതായിരുന്നു. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചായിപ്പോയി. ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞതോടുകൂടി തങ്കച്ചനും കുടുംബവും വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് വീണതുപോലുള്ള അനുഭവമായി പോയി. ചുരുക്കി പറഞ്ഞാൽ ആ ഒരൊറ്റ ഇന്റർവ്യൂയോടുകൂടി രണാസുനായുടെ ഭാവി തന്നെ ഏകദേശം തുലാസിലാടുന്ന സ്ഥിതിയിലേക്കെത്തി. എല്ലാം ആരംഭിച്ചിട്ടേ ഉള്ളൂ. മൈലുകൾ കണക്കിന് ദൂരത്തിൽ സ്വപ്നങ്ങൾ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ബിഗ് ബോസിൽ പോണം, കപ്പടിക്കണം, ഷോർട്ട് ഫിലിമുകൾ ചെയ്യണം. അപ്പോൾ തന്നെ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും അക്കൂട്ടത്തിൽ മഞ്ജു വാര്യരിന്റെയും കൂടെ സിനിമയിൽ അഭിനയിക്കണം. അങ്ങനെ അങ്ങനെ ആഗ്രഹങ്ങൾ നീണ്ടു നിവർന്ന് കിടക്കുകയായിരുന്നു. പക്ഷേ ഒരൊറ്റ ഇന്റർവ്യൂ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കി. ഇത്രയും ദിവസം രേണു സുധിയെ ചുറ്റിപ്പറ്റിയായിരുന്നു കമന്റുകളെല്ലാം. രേണു സുധി മിടുക്കിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയ ഇപ്പോൾ പറയുന്നത് തങ്കച്ചനെ കുറിച്ചാണ്. തങ്കച്ചന്റെ ഈ പരാക്രമങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു കൂട്ടം ആൾക്കാർ എഴുതുന്ന കമന്റ് നീ തങ്കപ്പനല്ല പൊന്നപ്പനാണെന്നാണ്. അത് സത്യമല്ലേ? ഒരു ആവറേജ് മലയാളിക്ക് ഇങ്ങനെയൊക്കെ തരം താഴാൻ പറ്റുമോ? മലയാളിക്കെന്നല്ല, ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് മലക്കം മറിയാൻ പറ്റുമോ? അരിശം കയറിയപ്പോൾ വായിൽ വന്നതെല്ലാം ഫിറോസിനെ വിളിച്ചു പറഞ്ഞു. ഒടുവിൽ പണി പാളിയെന്ന് മനസ്സിലായപ്പോൾ പ്ലേറ്റ് നേരെ തിരിച്ചു വെച്ചു. ഇപ്പോൾ പറയുന്നു സാറേ എന്നല്ലാതെ ഞാൻ അദ്ദേഹത്തെ ഒന്നും വിളിച്ചിട്ടില്ല എന്ന്. എൻ്റെ തങ്കച്ച, നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് ഒരു മനുഷ്യനാകാനാണ്. ഒരു സാധാരണ മനുഷ്യൻ എന്താണെന്ന് മനസ്സിലാക്കിയാൽ മനുഷ്യത്വത്തെക്കുറിച്ചും കടപ്പാടുകളെക്കുറിച്ചും നന്ദിയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. 50 ലക്ഷത്തോളം രൂപയുടെ മുതലാണ് മെയ്യനങ്ങാതെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയത്. ഒരു കിടപ്പാടമില്ലാതെ വാടക വീടുകൾ തോറും കയറി ഇറങ്ങി വർഷങ്ങളായി നടക്കുന്ന എത്രയോ ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്.
ഒരു വിധത്തിൽ പറഞ്ഞാൽ പ്രസവിച്ചൊരു പൂച്ച തൻ്റെ കുഞ്ഞുങ്ങളെ കടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നത് പോലെ സ്വന്തം കുഞ്ഞുങ്ങളുമായിട്ട് അലയുകയാണ് അനേക വ്യക്തികൾ നമ്മുടെ നാട്ടിൽ. സ്വന്തമായിട്ടൊരു വീടില്ല എന്നുള്ളതിനേക്കാൾ ഉപരിയായി നല്ലൊരു വീട് പലർക്കും വാടകയ്ക്ക് പോലും എടുത്ത് ജീവിക്കുവാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള സ്ഥാനത്താണ് നിങ്ങളുടെ ആരുടെയും ഒരു യോഗ്യതയും നോക്കാതെ ഇത്രയും മനോഹരമായൊരു സ്ഥലവും ഒരു പാർപ്പിടവും നിങ്ങൾക്ക് ലഭിച്ചത്. അങ്ങനെയുള്ളപ്പോൾ അത് നൽകിയ ആൾക്കാരോട് എത്രമാത്രം നിങ്ങൾ കടപ്പാടുള്ളവരായിരിക്കണം. സൗജന്യമായി നിങ്ങൾക്കത് കിട്ടിയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അതിന് വിലയില്ലാത്തതെന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ വന്നത്. എന്നാൽ 10 സെന്റ് സ്ഥലം വാങ്ങണം, അല്ല 10 സെന്റ് പോട്ടെ, ഒരു 2 സെന്റ് സ്ഥലം വാങ്ങി അതിനകത്തൊരു കൊച്ചു കൂര വെക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇനി നിങ്ങളൊന്ന് അധ്വാനിച്ച് നോക്ക്. അങ്ങനെ അധ്വാനിച്ച് നിങ്ങളൊരു വീടുണ്ടാക്കി നോക്ക്. അപ്പോഴറിയാം സ്വന്തമായൊരു വീടുണ്ടാക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം വലുതാണ് എന്നുള്ളത്. ഇതൊന്നുമില്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ലോട്ടറി അടിച്ച അനുഭവത്തിലേക്ക് നിങ്ങളെത്തി. അപ്പോൾ തിന്നിട്ട് എല്ലിനിടയിൽ കുത്തി എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കിപ്പോൾ കുത്തലുണ്ടായിരിക്കുകയാണ്. സൗജന്യമായി ലഭിച്ച വീടിനുള്ളിൽ കയറിയിരുന്നു കൊണ്ട് നിങ്ങൾ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ 10 പുത്തൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ നാട്ടുകാരെ ഇട്ടുപൊറുപ്പിക്കില്ലായിരുന്നല്ലോ. വെറുതെയല്ല അട്ടയ്ക്ക് കണ്ണും കുതിരയ്ക്ക് കൊമ്പും തമ്പുരാൻ കൊടുക്കില്ല എന്നുള്ള പഴഞ്ചൊല്ല് പറയുന്നത്.
അന്നിവിടെ താമസിച്ചു, തനിക്കാരെങ്കിലും താനിവിടെ കൊണ്ട് വീടുണ്ടാക്കി വേണ്ടി താമസിച്ചു, അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല. സുധിയുടെ ആ പിന്നെ അമ്മ ഇവിടെ താമസിക്കാന്ന് ഓർത്തെന്ന് ഇയാൾ. അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് ഈ വീട് നാട്ടുകാർ പൈസ കൊടുത്തു. ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നോണ്ട് രേണു കള്ളം പറഞ്ഞു, രേണു പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ. ഞാനിപ്പോൾ ഈ പറയുമ്പോഴും ചിലപ്പോൾ ഒരു പക്ഷെ ചോദിക്കാം ഇവൻ എന്നാ കാര്യമെന്ന്.
അതെ, നിനക്കാണോടാ വീട് തന്നത് ചോദിക്കും.
അത് ഈ എനിക്കിതാ, നീ അവിടെ ഇരിക്കുന്ന മിണ്ടായിരുന്നു. ഞാൻ എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. 5 വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ആരവനെ സംരക്ഷിക്കും?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും? ഇങ്ങോട്ട് വരട്ടെ.
ഞങ്ങൾ അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരിവിടെ താമസിപ്പിക്കുക. ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
ഇന്നലത്തെ ഒരു ഇന്റർവ്യൂവിൽ ഇത്രയധികം പരാക്രമം കാണിച്ച നിങ്ങൾ ഇപ്പോഴെന്തുകൊണ്ടാണ് ഒരു എലിയെ പോലെ അങ്ങ് പതുങ്ങിപ്പോയത്? എത്ര മൃദുത്വമുള്ള വാക്കുകളുമായിട്ടാണ് ഇന്നത്തെ ഇന്റർവ്യൂവിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം പണി പാളി എന്നുള്ള ഫീലാണ് നിങ്ങൾക്കുള്ളത്. ആ ഒരൊറ്റ ഇന്റർവ്യൂവിൽ കൂടി രേണു സുധിയുടെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനമാക്കി. ഇനിയിപ്പോൾ മലയാളികൾ കാത്തിരിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതിന്റെ പൂർത്തീകരണം എപ്പോൾ സംഭവിക്കും എന്നുകൂടി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ പ്രകാരം ആ ഇടിഞ്ഞു പൊളിഞ്ഞ വൃത്തികെട്ട വീടുണ്ടല്ലോ, അത് പൂട്ടിയിട്ട് എവിടെയെങ്കിലും വാടകയ്ക്ക് പോയി താമസിക്കണം എന്ന് പറഞ്ഞ കാര്യമാണ്. കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. തങ്കച്ചന്റെ മോള് സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇനിയിപ്പോൾ തൃക്കൊടിത്താനത്ത് പാർക്കുന്നത് എന്തുകൊണ്ടും നല്ല ഏർപ്പാടല്ല. കൊച്ചിയിലേക്ക് മാറുന്നതായിരിക്കും ഉചിതം. കാരണം ഒരുമാതിരിപ്പെട്ട സെലിബ്രിറ്റികളൊക്കെ ചെയ്യാറുള്ളത് അത് തന്നെയാണ്. മാത്രവുമല്ല, നിന്നു തിരിയാൻ നേരമില്ലാത്ത രാവും പകലും ഷൂട്ടുമായിട്ട് ഓടി നടക്കുന്ന രണാസുനായിക്ക് യാത്രകൾക്കെല്ലാം സൗകര്യവും കൊച്ചി തന്നെയായിരിക്കും.
ഫിറോസ് എന്ന് പുള്ളി പറയുന്നത് ഇനി ഞാൻ ആർക്കും സഹായം ചെയ്യത്തില്ല.
ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്നെനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒരു തന്തയോ ഒരു വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ഒരാളും മരിച്ചു പോയി കഴിയുമ്പം അവരെ സഹായിക്കാനായിട്ട് വന്നിട്ട് ഒരു വെറും കള്ളനും കള്ളിയാക്കുന്ന ആ സ്വഭാവക്കാർ ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത്. ദൈവമേ, ആരും ഞങ്ങളെപ്പോലെ ഇതുപോലൊരു അവസരത്തിൽ ചെന്ന് ഇട വരുത്തരുതെന്ന് ഞാൻ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. കാരണം അതിന്റെ വേദന ഞങ്ങൾക്കറിയാം.
എന്തൊരു ഉളുപ്പില്ലാത്ത വർത്തമാനമാണോ താനീ പറയുന്നതൊക്കെ? അല്ല, ശരിക്കും ഇതൊക്കെ സംസാരിക്കാൻ തനിക്കെന്ത് യോഗ്യതയാണുള്ളത്? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് മറുപടി പറയേണ്ടത് തന്നെ രേണു അല്ലേ? അല്ല, ഇനിയിപ്പോൾ ഇയാൾക്ക് പറഞ്ഞേ പറ്റൂ എന്നുണ്ടെങ്കിൽ അത് പറയുന്നതിന് കുറച്ച് മാന്യതയും മര്യാദയും ഒക്കെ കാണിക്കരുതോ? ഇങ്ങനെയൊക്കെയാണോ നന്മ ചെയ്ത ഉപകാരം ചെയ്ത ആൾക്കാരെ കുറിച്ച് സംസാരിക്കേണ്ടത്? ഇയാൾക്ക് അല്പമെങ്കിലും അന്തസ്സുണ്ടായിരുന്നെങ്കിൽ ഈ പ്രസ്താവന ഇറക്കിയ നിമിഷം തന്നെ മുണ്ടും മടക്കി കുത്തി പൊടി തട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ 10 പേരെങ്കിലും നിങ്ങളെ അംഗീകരിച്ചേനെ. എന്നാൽ ഇത്രയും ഒക്കെ മുണഞ്ഞ വർത്തമാനം പറഞ്ഞിട്ട് നാണമില്ലാതെ അതിനകത്ത് തന്നെ വീണ്ടും ചുരുണ്ടുകൂടി കിടക്കുന്നത് കാണുമ്പോൾ സത്യം പറയാലോ, ആ മുഖത്ത് കാർക്കിച്ച് തുപ്പാനാണ് തോന്നുന്നത്. എങ്ങനെ ഇത്രയുമൊക്കെ തരം താഴാൻ മനുഷ്യർക്ക് കഴിയുന്നു? വെറുപ്പിക്കാവുന്നതിന്റെ പരമാവധി നിങ്ങൾ വെറുപ്പിച്ചു. ദയവ് ചെയ്ത് ഇനി നാട്ടുകാരുടെ തെറിവിളി കേൾക്കുവാൻ വേണ്ടി മീഡിയയ്ക്ക് മുമ്പിൽ വരരുത്. ഇതൊരപേക്ഷയാണ്.